ഇപ്പോൾ ജീപ്പ് നോക്കുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും മിനിമം നമ്മൾ ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ തൊട്ട് മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ജാനുവരി ട്വന്റി ഫിഫ്ത്തിന് മുമ്പായിട്ട് ഓട്ടോകാർട്ടിൽ നിങ്ങൾ ഏത് വെഹിക്കിൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഒരു സിക്സ് മന്തിലേക്കുള്ള അഡീഷണൽ എക്സ്റ്റൻഡ് വാറണ്ടിയും കൂടെ കൂടി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഒരു ബാങ്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ ചെയ്യില്ല.
ഓക്കെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സം എമൗണ്ട് കയ്യിലെടുക്കാനില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഒരു ബാങ്ക് ലോൺ ചെയ്യില്ല. ഫുൾ ലോൺ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ വെഹിക്കിളിന്റെ മാർക്കറ്റ് വാല്യൂവിനേക്കാളും താഴെ ആ വെഹിക്കിൾ കിട്ടണം. അപ്പൊ അങ്ങനെ വന്നെങ്കിൽ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ ഒന്നും ഇല്ലാത്ത വെഹിക്കിൾ മാർക്കറ്റ് വിലയിലും താഴെ ഒരിക്കലും കിട്ടില്ല.
ഡ്രീം ക്യാപ്ചറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ അങ്കമാലിയിലുള്ള ഓട്ടോ കാർട്ടിലാണ്. നമ്മളിവിടെ വരുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നാളെ വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ എപ്പോഴും ചെയ്യുന്ന ഒരു വാഹനമാണ് ജീപ്പ് കോമ്പസ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ചാനലിൻ്റെ ഒരു മുഖമുദ്ര ഇപ്പോൾ ജീപ്പ് കോമ്പസ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ജീപ്പ് കോമ്പസ് ഉണ്ട്. അത് വന്നിരിക്കുന്നത് നമ്മുടെ ഓട്ടോ കാർട്ടിലാണ്. അങ്കമാലിയിലുള്ള നമ്മുടെ ഓട്ടോ കാർട്ടാണ്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ആകാനായിട്ട് പോകുന്നു. അപ്പോൾ കുറച്ചും കൂടെ എക്സ്പാൻഷനിലേക്ക് ഇവർ വന്നിരിക്കുകയാണ്. കുറച്ചുകൂടെ ഒരു വിപുലമായിട്ടുള്ളൊരു ശ്രേണിയിൽ കുറേ വാഹനങ്ങൾ നമുക്കിപ്പോൾ ഒരു മിഡ് റേഞ്ച് തൊട്ട് മുകളിലോട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ലോ ബഡ്ജറ്റ് ഇവരിപ്പോൾ ഒന്ന് രണ്ട് നല്ല വാഹനങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു വിശേഷങ്ങളിലേക്കൊക്കെ പോവാം. ഓട്ടോ കാർട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് അരുണിനെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ഓട്ടോ കാർട്ടിൻ്റെ സാരഥിയാണ് Arun. Please welcome to Dream Capturing.
Hi, welcome welcome to Autokart.
Okay. അപ്പോൾ Arun, Okay, thank you. അപ്പോൾ അരുൺ, എന്തൊക്കെയാണ് നമ്മുടെ ഓട്ടോ കാർട്ടിലുള്ള സ്പെഷ്യൽ ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ?
Autokart ഞങ്ങൾ ശരിക്കും പ്രൈസിനേക്കാളും കൂടുതൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ക്വാളിറ്റിക്കാണ്. ഇപ്പം നമ്മളൊരു ഒരു യൂസ്ഡ് കാർ വാങ്ങുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു പേടി എന്നുള്ള ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്.
ഓക്കെ, അതെ
അത് വണ്ടി ഫ്ലഡഡ് ആണോ, അല്ലെങ്കിൽ അതുപോലെ മേജർ ആക്സിഡന്റ് ഉള്ള വെഹിക്കിളാണോ, കമ്പനി ഷോറൂം ഹിസ്റ്ററി ഉള്ള വെഹിക്കിളാണോ, മീറ്റർ തിരിച്ചിരിക്കുന്നതാണോ, അങ്ങനെയുള്ള ഒരുപാട് കൺസേൺസ് എപ്പോഴും യൂസ്ഡ് കാർ വാങ്ങുന്ന ഒരാൾക്കുണ്ടാവും.
അതെ
അപ്പോൾ ഒരു യൂസ്ഡ് കാർ നമ്മൾ വാങ്ങുമ്പോൾ നമ്മളെ പിന്നോട്ട് വലിക്കാൻ എന്ന മെയിൻ കാരണം ഇങ്ങനെയുള്ള പേടികളായിരിക്കും.
അതെ
അപ്പോൾ ഓട്ടോകാർട്ടിൽ അങ്ങനെയുള്ള ഒരു പേടി നിങ്ങൾക്ക് ആവശ്യമില്ല. അങ്ങനെ ഒരു പീസ് ഓഫ് മൈൻഡ് ആയിട്ടുള്ള ഒരു പർച്ചേസ് എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഇവിടുന്ന് പ്രോമിസ് ചെയ്യുന്നത്.
ഓക്കെ
അതിന് മെയിനായിട്ട് നമ്മളുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോൺ ആക്സിഡന്റൽ നോൺ ഫ്ലഡഡ് ആയിട്ടുള്ള വെഹിക്കിൾസ് മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നുള്ളൂ.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ വെഹിക്കിൾസും തന്നെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ സ്റ്റോക്കും സിംഗിൾ ഓണർ വെഹിക്കിൾസ് ആണ്. കൂടുതലും നമ്മൾ ഫുൾ ഓപ്ഷൻ വെഹിക്കിൾസ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം എല്ലാ ഫീച്ചേഴ്സും നമ്മളിപ്പോൾ ഒരു ലോ ബഡ്ജറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാലും എല്ലാവർക്കും എല്ലാ ഫീച്ചേഴ്സും വാങ്ങണം എന്നുള്ള ആഗ്രഹം. ടു ഫിഫ്റ്റീൻ ലാക്സ് ആണ് നമ്മളൊരു ഫോക്കസ് ചെയ്യുന്ന ഒരു ബഡ്ജറ്റ് കാറ്റഗറി.
അതെ അതെ, ഒരു മിഡ് റേഞ്ച് ആണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ്.
അതെ, ഈവൻ നമ്മുടെ കയ്യിൽ ഒരു ഒരു ലക്ഷം രൂപ താഴെയുള്ള സിംഗിൾ ഓണർ വെഹിക്കിൾസും ഉണ്ട്. ആ
ഓക്കെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത് കണ്ടില്ല. ഈ പ്രാവശ്യം നമുക്ക് അതെന്തായാലും ഒന്ന് കാണാം.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്കത് കാണിക്കാം.
നല്ല ക്വാളിറ്റി ഉള്ളൊരു സാൻഡ്രോ ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോസിലായിട്ടൊക്കെ നമുക്ക് കാണാം.
തീർച്ചയായിട്ടും.
എന്തായാലും നമുക്ക് ഫസ്റ്റ് ആ ജീപ്പ് കോമ്പസ് തന്നെ ഒന്ന് തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും.
എന്താണ് ജീപ്പ് കോമ്പസിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ജീപ്പ് കോമ്പസിന്റെ two thousand nineteen model vehicle ആണിത്. Two thousand nineteen Longitude option എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
okay ഓക്കെ
ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെയായിട്ട് വരുന്ന വെഹിക്കിൾ ആണിത്.
അലോയ് വീൽസ് ഒക്കെ
അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ വരുന്നുണ്ട്. Alloy wheels, push button start, keyless entry, അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം ഈ വെഹിക്കിളിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്.
request button ആണ്. മാനുവൽ ആണെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം
അതെ, മാനുവൽ ഡീസലാണ്. നമുക്ക് ഓൺ ആൻ ആവറേജ് ഒരു ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ് ഒക്കെ മൈലേജും പ്രൊവൈഡ് ചെയ്യുന്ന വെഹിക്കിളാണ്.
നല്ല ഡ്രൈവിംഗ് കൾച്ചർ ആണെങ്കിൽ ഇരുപതിന്റെ മേളിലൊക്കെ പോകുന്നത് ഇപ്പൊ പറയുന്നുണ്ട്.
അതെ അതെ, ഡിപ്പെൻഡിങ് അപ്പോൺ the. പക്ഷെ നമ്മളെപ്പോഴും പറയുമ്പോൾ ഞങ്ങളൊരു സേഫ് സൈഡേ പറയുള്ളൂ, കാരണം അതിൽ താഴെ കിട്ടരുത്. അപ്പൊ അങ്ങനെ ഒരു സേഫ് സൈഡ് മാത്രമുള്ള മൈലേജ് ആണ് നമ്മൾ പറയുന്നുള്ളൂ.
ഒരു ബീജ് ഇന്റീരിയർ ആണ് വന്നേക്കുന്നത്.
അതെ അതെ അതെ, ഇത് സ്റ്റോക്ക് കണ്ടീഷനിലുള്ള വെഹിക്കിൾ ആണ്. വേറെ എക്സ്ട്രാ ഫിറ്റിംഗ്സോ മോഡിഫിക്കേഷൻസോ ഒന്നും തന്നെ വരുത്തിയിട്ടില്ല.
ഓക്കെ
ഇതിന്റെ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓണർ അവർ ബി എം ഡബ്ല്യൂവിൽ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഈ ഒരു വെഹിക്കിൾ ബി എം ഡബ്ല്യൂവിൽ എക്സ്ചേഞ്ച് ചെയ്ത വെഹിക്കിളാണ്.
ഓക്കെ ഇതിപ്പോ ഇയർ ഏതായിരുന്നു?
ഇയർ ടൂ തൗസൻഡ് നയൻറ്റീൻ ആണ്.
നയൻറ്റീൻ ആണ്.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വെഹിക്കിളാണ്. അറുപത്തി മൂവായിരം കിലോമീറ്റേഴ്സ് ആണ് ഓടിയിരിക്കുന്നത്. ആ പിന്നെ നമ്മളിപ്പോൾ ഓൾറെഡി ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ മെയിനായിട്ട് സിംഗിൾ ഓണർഷിപ്പിലുള്ള വെഹിക്കിൾസ് ആണ് ചെയ്യുന്നത്.
അറുപത്തി മൂവായിരം. അതെ അതെ.
അപ്പോൾ ഈ വെഹിക്കിൾ ഞങ്ങൾ പർച്ചേസ് ചെയ്തതിന് ശേഷം നമ്മളൊരു സർവീസും ജീപ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിനാക്കിൾ ഷോറൂമിലാണ് നമ്മളതിൻ്റെ.
പിന്നെ പറയാൻ മറന്നു, ആള് ഓട്ടോമൊബൈലിൽ തന്നെയാണ് വർഷങ്ങളായിട്ടുള്ളൊരു സർവീസ് ഉണ്ട്.
ആ അതെ അതെ അതെ,
ഷോറൂം പുതിയതാണേലും ആള് ജീപ്പിലാണ് ലാസ്റ്റ് വർക്ക് ചെയ്ത് ജീപ്പിലാണ് അല്ലേ?
ലാസ്റ്റ് മേഴ്സിഡീസിലായിരുന്നു മേഴ്സിഡീസിലായിരുന്നു.
മേഴ്സിഡീസിലാണ്.
അതിനു മുമ്പ് ഞാൻ ജീപ്പിലായിരുന്നു വർക്ക് ചെയ്തത്. ഒരു ഒരു ട്വൽവ് ഇയേഴ്സ്.
ഓക്കെ. വോക്സ് വാഗനിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഫോക്സ് ഒരു ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ഞങ്ങളൊരു വണ്ടി ഞങ്ങൾ പേഴ്സണൽ യൂസിന് വാങ്ങാൻ എങ്ങനെ നമ്മൾ എടുക്കുന്നോ അതേപോലെ നോക്കിയാണ് നമ്മൾ നമ്മുടെ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഒരു വെഹിക്കിൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്.
ഓക്കെ. ഇതിന് നമുക്ക് ലോഞ്ചിറ്റ്യൂഡ് ആണ് വരുന്നത് അല്ലേ?
ഇത് ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഇപ്പൊ ഷോറൂമിൽ പോലും കിട്ടാനില്ല ഒരു.
ലോഞ്ചിറ്റ്യൂഡ് വരുമ്പോൾ മിറർ ഒന്നും പ്രൊജക്ടർ ആയിരിക്കില്ല.
ഓ ഓക്കെ ഓക്കെ. നോർമൽ
അറ്റ്ലീസ്റ്റ് നമുക്കിപ്പോൾ ജീപ്പ് നോക്കുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും മിനിമം നമ്മൾ ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ തൊട്ട് മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ.
ആ സൺറൂഫ് കാര്യങ്ങൾ വരും. പിന്നെ പ്ലസ്സിലെ സൺറൂഫ് കാര്യങ്ങൾ വരും.
അതെ, ലിമിറ്റഡ് പ്ലസ്സിലാകുമ്പോൾ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരും. ലോഞ്ചിറ്റ്യൂഡ് ലിമിറ്റഡിൽ നമുക്ക് സൺറൂഫ് വരുന്നില്ല. ലിമിറ്റഡ് പ്ലസ് സീരീസ് തൊട്ടിട്ട് പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എസ് വേരിയന്റിലൊക്കെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇപ്പൊ എല്ലാത്തിലും ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം വെച്ചിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്ത എല്ലാ ഫീച്ചേഴ്സും കയറി വരും.
അതെ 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 അതെ
ഇപ്പൊ ഒരു കോമ്പസ് ജീപ്പിന്ന് ഷോറൂമിൽ നിന്ന് ഇറക്കി വരുമ്പോഴത്തേക്കൊരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും മിനിമം ആവും.
അതെ അതെ തേർട്ടി ഫൈവ് ടു ഫോർട്ടി ആണ് അത്യാവശ്യം ഇപ്പോഴത്തെ ഒരു പ്രൈസിങ്.
അതായത് നമുക്ക് സ്പോട്ട് വേരിയന്റ് ആകുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷത്തിനൊക്കെ കിട്ടുന്നുണ്ട്.
ആ പക്ഷേ സ്പോട്ടിൽ ഇപ്പം ഈവൻ ഞങ്ങളാണെങ്കിൽ പോലും സ്പോട്ട് ഞങ്ങൾ അധികം ചെയ്യാറില്ല, കാരണം it's very difficult to sale.
അതെ,
അതാണ് മെയിനായിട്ട് നമ്മളത് അവോയ്ഡ് ചെയ്യുന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബേസ് മോഡൽ എന്ന് പറയാം. പക്ഷെ എന്നാൽ പോലും ജീപ്പ് കോമ്പസ് വേണ്ടവർക്ക് അത് മതി ശരിക്കും, അതേ ഉള്ളൂ.
അതെ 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 അതെ.
പക്ഷെ എന്നാലും അതെ അതെ
പക്ഷേ ഈ പറഞ്ഞ ഒരു ട്വൽവ് ടു ഫിഫ്റ്റി ലാക്സ് ഒക്കെ സ്പെൻഡ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ബേസ് വേരിയന്റ് ഒരു അട്രാക്ട് ചെയ്യില്ല.
അതെ ആ ഗിമിക് ഫീച്ചേഴ്സ് ഒക്കെ വന്ന് ഒരു ഒരു ഫ്ലറിഷ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അത് വേണം.
അതെ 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 അതെ.
അപ്പൊ ജീപ്പ് കോമ്പസിന്റെ പ്രൈസ് എത്രയാണ് ഉദ്ദേശിച്ചത്?
പ്രൈസ് നമ്മൾ ഇതിനൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. നമ്മൾ തേർട്ടീൻ പോയിന്റ് ഫൈവ് ലാക്സിനാണ് ഈ പ്രൈസ് നമ്മൾ ഈ വെഹിക്കിൾ നമ്മൾ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ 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 അതെ.
നമ്മൾ ഇയർ എൻഡിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളൊരു ഒരു സ്പെഷ്യൽ അട്രാക്റ്റീവ് പ്രൈസ് ഇതിന് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ട്വൽവ് പോയിന്റ് ഫോർ നയൻ ആണ് ഈ ഒരു വെഹിക്കിളിന് നമ്മളിപ്പോൾ സ്പെഷ്യൽ പ്രൈസ് ഇട്ടിരിക്കുന്നത്. അതും ഫൈനൽ പ്രൈസ് അല്ല, നല്ലൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രൈസ് ഇതും നെഗോഷ്യബിൾ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. വലിയ എമൗണ്ട് ഒന്നും പ്രതീക്ഷിക്കരുത്, അത്യാവശ്യം ചെറിയൊരു
അതെ അതെ അതെ. ഓൾറെഡി പിന്നെ ഈ വെഹിക്കിളിൽ ഞാൻ അഡ്വാൻറ്റേജ് പറയാം. നമുക്കിപ്പോൾ എടുക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ടയേഴ്സ് നാലും ബ്രിഡ്സ്റ്റോണിന്റെ ടയേഴ്സ് ആണുള്ളത്.
ആ അത്യാവശ്യം ഒരു എയ്റ്റി പെർസെൻറ്റേജ്.
ആ അതെ അതെ, അറൗണ്ട് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നാല് ടയേഴ്സും ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പുതിയ ഇൻഷുറൻസും കൂടി എടുത്തിട്ടായിരിക്കും തരുന്നത്. അതായത് ഒരു വൺ ഇയറിലേക്ക് പുതിയ ഇൻഷുറൻസും എടുത്തിട്ടായിരിക്കും നമ്മൾ തരുന്നത്.
ഓക്കെ,
അപ്പോൾ ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് അവൈലബിൾ ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓൾറെഡി സർവീസും കഴിഞ്ഞതാണ്.
നമുക്ക് പറഞ്ഞ പോലെ ജീപ്പ് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എക്സ്റ്റൻഡ് വാറന്റി കിട്ടുവാണെങ്കിൽ ആ ഒരു ഓപ്ഷൻ എടുക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്ക് എക്സ്റ്റൻഡ് വാറന്റി
അതെ അതെ. അല്ല, അതിന്റെ ഒരു അഡീഷണൽ ഓഫർ ഞാൻ തരാം. ഇപ്പോൾ ഈ മാസം ജാ- ജാനുവരി ട്വന്റി ഫിഫ്ത്തിന് മുമ്പായിട്ട് ഓട്ടോകാർട്ടിൽ നിങ്ങൾ ഏത് വെഹിക്കിൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഒരു സിക്സ് മന്തിലേക്കുള്ള അഡീഷണൽ എക്സ്റ്റൻഡ് വാറണ്ടിയും കൂടെ കൂടി ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അത് നമ്മുടെ സൈഡിൽ നിന്നുള്ള വാറന്റി.
നമ്മുടെ സൈഡിൽ നിന്നുള്ള ഓഫറായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
അപ്പോൾ ജീപ്പ് കോമ്പസ് വാങ്ങിക്കുമ്പോൾ ഒരു നല്ലൊരു പിക്കായിരിക്കും. കാരണം ഇത്രയൊരു പ്രൈസ് റേഞ്ച് നമുക്ക് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് ലോഞ്ചിറ്റ്യൂഡ് ആണ് വരുന്നത്, ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ ആണ്.
ലോഞ്ചിറ്റ്യൂഡ് ഓപ്ഷൻ.
അതായത് ലോഞ്ചിറ്റ്യൂഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ആണ് വരിക.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് കീലെസ് എൻട്രി വരുന്നുണ്ട്, റിക്വസ്റ്റ് ബട്ടൺ ആണ് വരുന്നത്, അതുപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു നല്ലൊരു ഫീച്ചറാണ് ഡ്യുവൽ സോൺ.
അതെ. എ സി ഒക്കെ ഡ്യുവൽ സോൺ ആണ്. അങ്ങനെ അത്യാവശ്യം ഒരു പ്രീമിയം വെഹിക്കിളിൽ വേണ്ട എല്ലാ എല്ലാ ഫീച്ചേഴ്സും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ
ഹാൻഡ് ബ്രേക്കിന് പകരം സ്വിച്ച് ആണ് വരുന്നത്.
അത് എമർജൻസി പവർ ബ്രേക്ക് ആണ് വരുന്നത്.
പാർക്ക് ബ്രേക്ക് ആണ്.
അതായത് ഹൺഡ്രഡ്
അതെ, ഇ പി ബി നമ്മൾ പറയും, ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക്.
അതായത് നൂറ് കിലോമീറ്റർ സ്പീഡിൽ പോയാലും ആ വാഹനം പിടിച്ചാൽ പിടിച്ചെടുത്തേക്ക്.
അതെ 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 അതെ
സൈഡിൽ ഇരിക്കുന്ന ആൾക്ക് വേണേലും ആ വാഹനം നമുക്ക് എപ്പോ വേണേലും നിർത്താം.
ഓപ്പറേറ്റ് ചെയ്യാം, ഓപ്പറേറ്റ് ചെയ്യാം. അപ്പൊ ഒറ്റ നിക്കല് നിൽക്കില്ല, പതുക്കെ ഗ്രാജുവലി സ്ലോ ആയി വെഹിക്കിൾ നിൽക്കും. അതെ.
ഓക്കെ, എന്തായാലും നല്ലൊരു പിക്കാണ്. അപ്പൊ തീർച്ചയായിട്ടും
നമ്മുടെ കയ്യിൽ ഓൾറെഡി ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മൂന്ന് വെഹിക്കിൾസോളം ഉണ്ടായിരുന്നു.
അതെ അതെ
ഇനിയിപ്പോ ലാസ്റ്റ് നമ്മുടെ കയ്യിലുള്ള ഈ ഒറ്റ ജീപ്പ് കോമ്പസ് മാത്രമേ ഉള്ളൂ.
ശരിക്കും സെയിൽ ഇച്ചിരി സ്ലോ ആക്കുന്ന താർ റോക്സ് ആണെന്ന് തോന്നുന്നു ചെറുതായിട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് പോവാം. ഹോണ്ട ഹോണ്ട സിറ്റിയാണ്.
അതെ അതെ
മാന്യന്മാർ മാത്രം ഉപയോഗിക്കുന്ന ഒരു വാഹനമാണെന്നാണ് പറയുന്നത്.
അതെ അതെ ജെന്റിൽമാൻസ് ചോയ്സ് എന്നൊക്കെ പറയുന്ന ഒരു വെഹിക്കിളാണ്. ഹോണ്ട സിറ്റി ഇത് ടൂ തൗസൻഡ് ഫോർട്ടീൻ വെഹിക്കിളാണ്.
ഓക്കെ
എസ് വി എന്ന് പറയുന്ന വേരിയന്റ് ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
ഓക്കെ
ആ ഈ വെഹിക്കിളിന്റെ അഡ്വാൻറ്റേജ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള കംപ്ലീറ്റ് ഷോറൂം ഹിസ്റ്ററി ഉള്ള ഒരു വെഹിക്കിളാണ്. ഒന്ന് മുപ്പത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് ഒന്ന് മുപ്പത്തിനാലില് വരെ ഈ വെഹിക്കിൾ ഷോറൂം ഹിസ്റ്ററിയിൽ കയറിയിട്ടുണ്ട്.
ഓക്കെ,
വേറെ മേജർ ആക്സിഡന്റുകളോ റീപ്ലേസ്മെന്റുകളോ ഒന്നും തന്നെ ഇല്ല. ഹോണ്ട സിറ്റിയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്തോറും ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഫീൽ കൂടി കൂടി വരുന്ന ഒരു വെഹിക്കിളാണ്.
മോസ്റ്റ് റിലയബിൾ ആയിട്ടുള്ള ഒരു കാറാണ്.
അതെ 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 തീർച്ചയായിട്ടും.
എഞ്ചിനും അതുപോലെ തന്നെയാണ്. ഇത് I V tech ആണോ I D tech ആണോ?
I V tech I V tech petrol variant ആണ്.
I V tech petrol
ഹോണ്ടയുടെ ഒരു സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ പെട്രോൾ വെഹിക്കിൾസ് ആണ് വെഹിക്കിൾസ് ആണ്.
petrol vehicles ആണ്. സൂപ്പർ സൈലന്റ് ആണ്, ഹെവി ആണ്.
അതെ അതെ നമ്മൾ ഡീസലിൽ ടൊയോട്ട പോലെയാണ് പെട്രോളിൽ ശരിക്കും Honda City.
അതെ, പെട്രോളിൽ I V tech എന്ന് പറയുന്നത് അത്രയും, അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആൾക്കാർ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്.
അതെ അതെ പ്രൂവൺ ആണ്.
പിന്നെ എല്ലാവരും ഇപ്പൊ കോമ്പാക്ട് എസ് യുവിലോട്ട് പോയത് കൊണ്ടാണ്.
അതെ അതെ ഇതിപ്പോ ഈവൻ അതെ ഈവൻ ഈ ഒരു വെഹിക്കിൾ നമ്മൾ ഈ ഒരു കിലോമീറ്റർ നമ്മൾ നോക്കാണ്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി സിക്സ്റ്റി അതിൽ കൂടുതൽ ഓടിയൊരു വെഹിക്കിൾ ആണെന്ന് ഒരിക്കലും പറയില്ല. കാരണം അതാ കംപ്ലീറ്റ് ഷോറൂം ഹിസ്റ്ററിയുടെ ഒരു ക്വാളിറ്റി വെഹിക്കിളിലുണ്ട്.
അതെ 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 അത് ശരിയാണ്. നല്ല ക്വാളിറ്റിയിലുള്ളൊരു, അത് പെയിന്റിന്റെ ക്വാളിറ്റി തന്നെ അറിയാനുണ്ട്.
അതെ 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 അതെ
ആ ഒരു അതൊരു കാർ പോർച്ചിൽ തന്നെ ഇട്ട് നല്ലൊരു വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്.
അതെ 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 ഇതവര് ഓഡിയിൽ എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുതിയ വെഹിക്കിൾ പർച്ചേസ് ചെയ്തതാണ്.
എനിക്കൊന്ന് പഴയ ഒരു ആ ഒരു ടൈമിൽ അത്ര റിച്ച് ആയിട്ടുള്ള ആൾക്കാർ എടുത്തോണ്ടിരുന്ന ഒരു വാഹനമാണ്.
അതെ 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 പ്രീമിയത്തിലേക്ക് കൂടുതലും നമ്മുടെ കയ്യിലുള്ള വെഹിക്കിൾസ്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പല ബ്രാൻഡിലായതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള വെഹിക്കിൾസ് ആണ് കൂടുതലും നമുക്ക് റെഫറൻസ് ആയിട്ടൊക്കെ വരുന്നത്.
ഇപ്പൊ ഒരു പ്രീമിയത്തിലോട്ട് പോയെന്നേ ഉള്ളൂ. അതെ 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 കൂടുതൽ ജർമ്മനൊക്കെ യൂസ് ചെയ്ത ആൾക്കാർ ആ ജർമ്മൻ ആ ഒരു ഇതിലോട്ട് പോകും. പിന്നെ കൂടുതൽ ഈ ഒരു കാറ്റഗറി വരുന്ന ആൾക്കാർ ഓഡി, ബി എം ആ റേഞ്ചിലോട്ടായിരിക്കും കൂടുതലും പോവുക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതിന്റെ പ്രൈസ് അതെങ്ങനെയാണ്?
ഇത് പ്രൈസ് നമ്മളിപ്പോ ഫോർ പോയിന്റ് നയൻ നയൻ ആണ് ഈ വെഹിക്കിൾ നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത്.
ഓ, ഒരു സ്വിഫ്റ്റിനേക്കാളും വില കുറവില് ഹോണ്ട സിറ്റി.
പ്രൈസ് നെഗോഷ്യബിൾ ആണ് തീർച്ചയായിട്ടും. ഒരു ഒരു സ്വിഫ്റ്റ് ഒക്കെ വാങ്ങുന്ന പ്രൈസിന്റെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറൊക്കെ ഒരു സ്വിഫ്റ്റ് കിട്ടണമെങ്കിൽ കൂടി നമ്മൾ ഈ ഒരു പ്രൈസ് സ്പെൻഡ് ചെയ്യേണ്ടി വരും.
ഇത് ഫുൾ അതെ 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 അതെ
പിന്നെ ഹോണ്ട സിറ്റി വാങ്ങുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വേറെ ഒന്നും നോക്കാനില്ല, നല്ല റിലയബിൾ ആയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
അതെ അതെ ഇത് ഇയർ ഏതായിരുന്നു?
Two thousand fourteen two thousand fourteen അതെ
two thousand fourteen ആണ്. അപ്പോൾ വാറണ്ടി പീരീഡിലാണെന്ന് തോന്നുന്നു, കാരണം പത്ത് വർഷമാണ് ഹോണ്ട സിറ്റിയുടെ വാറണ്ടി വരുന്നത്.
അതെ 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 അതെ
പിന്നെ ഇപ്പം നമുക്ക് സിക്സ് മന്ത്സ് ഇപ്പോൾ വാറണ്ടി ഓൾറെഡി നമ്മൾ ഓട്ടോകാർട്ട് തരുന്നുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് എഞ്ചിനും ഗിയർ ബോക്സിനും നമ്മൾ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഷോറൂംസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, വാഹനങ്ങളുടെ റീസെയിൽ വാല്യൂ. നിങ്ങളൊരു വാഹനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വാഹനം നിങ്ങൾക്കത് എന്തെങ്കിലും റീസൺ കൊണ്ട് അത് എക്സ്ചേഞ്ച് ചെയ്യണം അല്ലെങ്കിൽ അത് മാറ്റി വാങ്ങണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ച് ഈ ഷോറൂമിൽ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
ഉറപ്പായിട്ടും
ഒരു ഡിപ്രീസിയേഷൻ എമൗണ്ട് കണക്കാക്കിയിട്ട് ആ വാഹനം തിരിച്ചെടുത്തിരിക്കും. അത് ഈവൻ എന്ത് റീസൺ ആണെങ്കിലും നമുക്കത് ഒരു
തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്ന ആ ഒരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം എന്ന് മാത്രം.
അതെ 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 റീസൺ എന്ന് പറയുമ്പോൾ ആക്സിഡന്റ് ഒന്നുമല്ല, എന്തെങ്കിലും നമുക്ക് അടുത്തൊരു ഇപ്പം സെഡാൻ ഉപയോഗിക്കുന്ന ഒരാൾക്ക് കോമ്പാക്ട് എസ് യു വിയിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്യണം, തീർച്ചയായിട്ടും നമുക്ക്.
കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തതിന് ശേഷം ഒരു മേജർ ആക്സിഡന്റോ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ഉറപ്പായിട്ടും അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഇല്ലെങ്കിൽ കോമ്പാക്ട് എസ് യു വി അല്ല ഇത് പറ്റുന്നില്ല, സെഡാൻ പറ്റുന്നില്ല, സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ല, വീട്ടിൽ പോർച്ചിന്റെ ഇഷ്യൂസ് ഉണ്ട്, നമുക്കൊരു ഹാച്ചിലോട്ട് പോകണമെങ്കിൽ ഹാച്ചിലോട്ടും പോവാം.
ഉം. തീർച്ചയായിട്ടും. ഇപ്പൊ ലാസ്റ്റ് ഒരു
അപ്പൊ അതൊക്കെയാണ് ജെന്യൂൻ റീസൺ എന്ന് പറയുന്നത്, അല്ലാതെ ഒരിക്കലും ആക്സിഡന്റ് ആയിട്ട് കൊണ്ടുവരാനൊന്നുമല്ല ഞാൻ പറയുന്നത്.
അത്രേ ഉള്ളൂ. ഇപ്പൊ ഒരു ഫോർ മന്ത്സ് ബാക്ക് നമ്മളൊരു ഇന്നോവ ഒരു കസ്റ്റമർക്ക് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പോൾ എറണാകുളത്തേക്ക് ട്രാൻസ്ഫർ ആയതുകൊണ്ട് വലിയൊരു വെഹിക്കിൾ പറ്റില്ല.
ഓ പറ്റില്ല.
അപ്പൊ ലാസ്റ്റ് മന്ത് അദ്ദേഹം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഇന്നോവ എക്സ്ചേഞ്ച് ചെയ്ത് ഒരു ഫോർഡ് ഫിഗോ നമ്മൾ തന്നെ അദ്ദേഹത്തിന് കൊടുത്തു.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത വാഹനത്തിലേക്ക് പോവാം. ഒരു സ്പെഷ്യൽ വണ്ടിയാണ്, ക്രോസ് പോളോയാണ്. ക്രോസ് പോളോ എന്ന് പറയുമ്പോൾ എനിക്ക് കൂടുതൽ സ്പെക്ക് അറിയത്തില്ല, അതൊന്ന് ഡീറ്റെയിൽ പറയാം.
അതെ, ക്രോസ് പോളോ ശരിക്കും ഒരു ലിമിറ്റഡ് എഡിഷൻ ആണ്. അതായത് അധികം വെഹിക്കിൾസ് ഇറങ്ങിയിട്ടില്ല. അപ്പൊ നമ്മുടെ എത്തിയോസ് ക്രോസ് അതുപോലെയൊക്കെ ഇറങ്ങിയിരിക്കുന്ന ഒരു വെഹിക്കിളാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ അവഞ്ചുറ, എത്തിയോസ് ക്രോസ് അങ്ങനെയൊക്കെയുള്ള വെഹിക്കിൾസ് ആണ് ഈ ഒരു സെഗ്മെന്റിൽ വന്നേക്കണേ. നോർമൽ പോളോയുടെ ഒരു മാൻലി ആയിട്ടുള്ള ഒരു വേർഷൻ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം.
ഓക്കെ
അപ്പൊ അതിൻ്റെ അകത്തൊരു സ്കേർട്ടിങ്സ് വരുന്നുണ്ട്. ക്ലിയറൻസ് നോർമൽ പോളോനേക്കാളും കുറച്ച് കൂടുതലാണ്. പിന്നെ ഈ വെഹിക്കിളിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മോഡൽ വെഹിക്കിളാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വെഹിക്കിളാണ്. വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വെഹിക്കിൾ ഓടിയിട്ടുള്ളൂ. കംപ്ലീറ്റ് ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഈ വെഹിക്കിളിൻ്റെ ഒപ്പം തന്നെ വരുന്നുണ്ട്. ഇതുവരെ വേറെ പുറത്ത് സർവീസ് ചെയ്യുകയോ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെഹിക്കിൾ ചെയ്തിട്ടില്ല.
ഓക്കെ
ഈവൻ നമ്മുടെ ടയേഴ്സ് ആണെങ്കിൽ കൂടി അത്യാവശ്യം നല്ല ഒരു എൺപത് ശതമാനത്തോളം നമ്മുടെ വെഹിക്കിളിന്റെ ടയേഴ്സും വരുന്നുണ്ട്.
എം ആർ എഫിന്റെ നല്ല ടയറാണ്.
ഇപ്പൊ റീസെന്റ് ഈ വെഹിക്കിൾ അതെ അതെ അതെ
ഇതിൽ പുറകിൽ ബാഡ്ജിങ് ഒന്നുമില്ല അല്ലേ? പോളോ എന്നുള്ളൊരു ജസ്റ്റ്.
ഇല്ല ഇല്ല പോളോ ഇതിന്റെ സൈഡിലാണ് ബാഡ്ജിങ് ഉണ്ട്. സൈഡിൽ ക്രോസ് പോളോ എന്നുള്ളൊരു ബാഡ്ജിങ് ഉണ്ട്.
ഓക്കെ.
പോളോയുടെ തന്നെ ഒരു ലിമിറ്റഡ് എഡിഷൻ ആണ്. അപ്പൊ നമുക്ക് നോർമൽ പോളോനേക്കാൾ ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വെഹിക്കിൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു ഓപ്ഷനാണ്. പിന്നെ കിലോമീറ്ററും കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്.
ഓ,
ഫോർട്ടി തൗസൻഡ് കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എക്സ്ട്രീംലി ലോ എന്ന് വേണേൽ പറയാം.
ഇത് തുടങ്ങിയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ
ഇതിനൊരു സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത് എഴുപത്തി ഏഴ് കോടിയിലെ വാഹനം ഒരു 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 പീക്കിലേക്ക് എത്തുള്ളൂ.
അത്രേ ഉള്ളൂ. ആ ഒരു ഫ്രഷ് ഫീൽ ഇപ്പോഴും നമുക്ക് ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ് നമുക്ക് ആ ഒരു ഫീൽ ചെയ്യാൻ പറ്റും ഫീൽ ചെയ്യാൻ പറ്റും.
അതെ അതെ, അത് കാണാനും ഒരു ഒരു ഷോറൂം ഫീൽ തന്നെയാണ് കാണാനുള്ളത്.
അതെ അതെ
ആ ഇത് സ്കേർട്ടിങ്ങിൽ വരുന്നത് സ്ക്രാച്ച് പ്രൂഫ് മെറ്റീരിയൽ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 യെസ് യെസ് സെയിം മെറ്റീരിയൽ ആണ്.
നമ്മുടെ ജീപ്പ് കോമ്പസിലൊക്കെ വരുന്ന പോലെ. പക്ഷെ അതിൽ പോലും നമുക്ക് നല്ല, ഇപ്പൊ ഈ ഹൈവേ സൈഡ് ആയതുകൊണ്ട് ഇച്ചിരി പൊടി അടിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇത് ഇറങ്ങിയ സമയത്ത് ഇതിന്റെ പ്രൈസ് എത്രയായിരുന്നു?
ഇറങ്ങിയ സമയത്ത് ക്രോസ് പോളോ അറൗണ്ട് ഒരു സെവൻ പോയിന്റ് ഫൈവ് ലാക്സ് ഒക്കെ ആയിരുന്നു ഇതിന്റെ price വന്നുകൊണ്ടിരുന്നത്.
Okay
ക്ലോസ് ടു എയ്റ്റ് ലാക്സ് വരുന്നുണ്ടായിരുന്നു ആ ഒരു സമയത്ത്.
okay
അതെ, എനിക്ക് ടൂ തൗസൻഡ് ഫോർട്ടീനിൽ വന്ന ഫേസ് ലിഫ്റ്റ് ചെയ്ത ക്രോസ് പോളോ രണ്ട് ജനറേഷനിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ടൂ തൗസൻഡ് ഫോർട്ടീനിന് മുമ്പുള്ള മോഡലിലും വന്ന് വരുന്നുണ്ട്, ടൂ തൗസൻഡ് ഫോർട്ടീന് ശേഷമുള്ള മോഡലിലും വരുന്നുണ്ട്. ഇത് two thousand ഫോർട്ടീനിന് ശേഷമുള്ള ഫിഫ്റ്റീൻ മോഡൽ വെഹിക്കിളാണ്.
okay one point five litre engine, two ലിറ്ററിലാണ് പെട്രോൾ.
One point one point two two ലിറ്ററിലാണ് വരുന്നത്. പെട്രോൾ ആണിത്, വൺ പോയിന്റ് ടു ലിറ്ററിൽ.
ഓക്കെ
അത് ഹൈലൈൻ വേരിയന്റ് ആണ്. കംഫർട്ട് ലൈനിലൊക്കെ ക്രോസ് പോളോ വന്നിട്ടുണ്ട്. ഇത് പക്ഷേ ഹൈലൈൻ ആണ്, ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്.
ഓക്കെ നമ്മൾ എത്രയാണ് ഇപ്പൊ ഇതിനെ ആസ്ക് ചെയ്യുന്ന പ്രൈസ്?
നമ്മളിപ്പോൾ ഇതിനിട്ടിരിക്കുന്ന price four point nine nine ആണ്.
Four point nine.
അതെ അതെ.
ഫിനാൻസ് ഓപ്ഷൻസ് എല്ലാം നമുക്ക്,
ഫിനാൻസ് ഓപ്ഷൻസ് നമ്മുടെ കയ്യിലുള്ള എല്ലാ വെഹിക്കിൾസിനും ഫിനാൻസ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
അല്ല ഫുൾ ലോൺ നമുക്ക് അവൈലബിൾ ആയിരിക്കും?
നമുക്ക് ഫുൾ ലോൺ ആക്ച്വലി അതൊരു ശരിക്കും നമ്മളത് സപ്പോർട്ട് ചെയ്യുന്നില്ല.
ഇല്ല.
കാരണം ഫുൾ ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെഹിക്കിളിന് ഒരിക്കലും ഒരു ബാങ്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലോൺ ചെയ്യില്ല.
ഓക്കെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സം എമൗണ്ട് കയ്യിലെടുക്കാനില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഒരു ബാങ്ക് ലോൺ ചെയ്യില്ല. ഫുൾ ലോൺ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ വെഹിക്കിളിന്റെ മാർക്കറ്റ് വാല്യൂവിനേക്കാളും താഴെ ആ വെഹിക്കിൾ കിട്ടണം.
ഓക്കെ
അപ്പൊ അങ്ങനെ വന്നെങ്കിൽ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഫ്ലഡോ ഒന്നും ഇല്ലാത്ത വെഹിക്കിൾ മാർക്കറ്റ് വിലയിലും താഴെ ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ശരിക്കും ഒരു മാർക്കറ്റിംഗ് ഗിമിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണൽ ഒപ്പീനിയൻ ആണ്.
അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ട് four point
Four point nine nine lakhs ആണ് നമ്മൾ ഈ വെഹിക്കിളിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്.
ഇതിന്റെ പ്രൈസ് വരുന്നത്.
നെഗോഷ്യബിൾ ആണ്.
അപ്പൊ നമ്മുടെ കൂടെയുള്ള ഒരു വെന്റോയാണ്, പോളോ കൂട്ടിരിക്കും ഫ്രണ്ട് കണ്ടു കഴിഞ്ഞാല്.
അതെ അതെ അതെ. വെന്റോ ഇത് ശരിക്കും നമ്മൾ ഒരു ഹോട്ട് ഹാച്ച് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഹോട്ട് സെഡാനാണ് ഈ വെഹിക്കിൾ, ഈ ഒരു particular vehicle.
Okay
കാരണം ഇത് നമ്മുടെ പോളോ ജി ടിയിലൊക്കെ വരുന്ന same one point two D S G gear box ഉള്ള ഒരു വെഹിക്കിളാണ്.
okay
seven speed automatic വെഹിക്കിളാണ്.
Okay
two thousand sixteen മേക്കിൽ വരുന്ന ടൂ തൗസൻഡ് സെവൻറ്റീൻ രജിസ്ട്രേഷൻ ഉള്ള വെഹിക്കിളാണ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള vehicle.
okay
Seventy three thousand ആണ് ഈ വെഹിക്കിൾ ആകെ ഡ്രൈവ് ചെയ്തിരിക്കുന്നത്.
okay ഇതിന്റെ
മെയിനായിട്ട് ഇതിൻ്റെ ഒരു ഫീലാണ്, അതായത് സെവൻ സ്പീഡ് ഓട്ടോമാറ്റിക് വൺസ് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള ആളുകൾക്ക് അറിയാം. ടർബോ പെട്രോൾ ആണ്.
ഡ്യുവൽ ക്ലച്ച് വരുന്നത്.
ആ, അതെ അതെ, ഡി എസ് ജി ട്രാൻസ്മിഷൻ ആണ്. One point two litre turbo petrol. ഇതിൽ നിന്ന് നമ്മളൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് സിക്സ് പോയിന്റ് ത്രീ ലാക്കാണ് നമ്മൾ ഈ വെഹിക്കിളിന് പ്രൈസ് ഇട്ടിരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇയർ എൻഡ് ആയതുകൊണ്ട് സ്പെഷ്യൽ പ്രൈസ് ഉണ്ട് ഈ വെഹിക്കിളിന്.
ഓക്കെ
ഫൈവ് പോയിന്റ് നയൻ നയൻ ലാക്കാണ് ഈ ഒരു വെഹിക്കിളിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്.
ഓക്കെ ഓൾമോസ്റ്റ് ഇപ്പോഴത്തെ ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസേ വരുന്നുള്ളൂ.
തീർച്ചയായിട്ടും. പക്ഷേ ഇത് എൻറ്റയർലി ഒരു ഡിഫറെന്റ് വെഹിക്കിൾ ആണ്. അത് once ഉപയോഗിച്ച് കേട്ടവർക്കറിയാം.
D S G gear box ആണ് നമ്മുടെ ഒരു ഒക്ടാവിയയുടെ ഒക്കെ ഒരു പഴയ ഒക്ടാവിയയുടെ ഒരു ഒരു സ്പെക്ക് വരും.
അതെ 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 Similar ആണ്, സിമിലർ ആണ്, സിമിലർ ആണ്.
പക്ഷെ അത്രയും അഗ്രസീവ് അല്ല, ഇച്ചിരിയുടെ ലൈറ്റ് ആണ്. പക്ഷെ D S G gear box ആണ് വരുന്നത്. സിമിലർ ആണല്ലേ? ഓക്കെ, എത്ര ബി എച്ച് പി ആയിരിക്കും ഇത്?
ഇത് one nought five B H P ആണ് ഇതിന് വരുന്നത്.
വൺ not five ആണ്.
ഇത് ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വെഹിക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ, സെഡാൻ പറയാം.
ആ, ഈ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നമ്മൾ ഒരു വൺസ് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരു ഓപ്ഷൻ നോക്കാൻ പറ്റില്ല.
അതെ അതെ, ഇതിൽ ഇതിലും ബെറ്റർ ഇനിയും വരാനൊന്നും പോകുന്നില്ല. ഇനി മറ്റേ മറ്റേ നമ്മുടെ സ്കോഡ ഇറക്കിയെങ്കിലേ ഉള്ളൂ.
അതെ അതെ അതെ
അതും ലിമിറ്റഡ് എഡിഷൻ ആയിരിക്കും വരിക.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോ എന്തായാലും ഇതിന്റെ
നമുക്ക് കൂടുതലും ഈ വെഹിക്കിളിന് എൻക്വയറീസ് വന്നതും ഈ പറയുന്ന പോലെ വൺസ് ഫോക്സ് വാഗൺ ഉപയോഗിച്ച് ഈ വെഹിക്കിൾ സെയിൽ ചെയ്തിട്ട് ആ ഒരു ഫീൽ വേറൊരു വെഹിക്കിളും കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ വരുന്ന കസ്റ്റമേഴ്സ് ആണ് നമുക്കിതിന് ഇതിനു മുമ്പും നമുക്ക് വന്നിട്ടുള്ള എൻക്വയറീസ് എല്ലാം.
അതെ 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 ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ ഹൈ ക്വാളിറ്റിയിലാണ് കിടക്കുന്നത്.
ഹൈ ക്വാളിറ്റിയിലുള്ള വെഹിക്കിളാണ്. സർവീസ് എല്ലാം പീറ്റ്സിലാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇത് ഏത് വേരിയന്റ് ആയിരുന്നു?
ഇത് മിഡിൽ ഓപ്ഷൻ ആണ്, കംഫർട്ട് ലൈൻ വേരിയന്റ് ആണ്.
ഓക്കെ ഓക്കെ,
അപ്പൊ ഇതിൻ്റെ അകത്ത് വരുന്ന അഡ്വാൻറ്റേജ് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ക്രൂയിസ് കൺട്രോൾ ഉണ്ട്, ക്ലൈമട്രോണിക് എ സി ആണ്, A B S, air bags, അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം തന്നെ വരുന്നുണ്ട്.
മൈലേജ് പറയണ്ടല്ലോ, വേണ്ടല്ലേ?
മൈലേജ് മൈലേജ് ആണ് പറയാം പന്ത്രണ്ട് twelve to fifteen depending upon the driving culture.
driving culture വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ വരെയൊക്കെ നമുക്ക് മൈലേജ് കിട്ടൂല്ലേ?
ആ അതെ അതെ മൈലേജ് നമ്മൾ എങ്ങനെയാണ് ഈ വെഹിക്കിൾ യൂസ് ചെയ്യുന്നത് അനുസരിച്ചിട്ടാണ് ഇതിന്റെ മൈലേജ് വരുന്നത്.
ഓക്കെ
നമുക്കിതിനൊരു നയൻ കിലോമീറ്റർ കിട്ടുന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഡ്രൈവ് ചെയ്യാം, ഒരു ഫിഫ്റ്റീൻ കിലോമീറ്റർ കിട്ടുന്ന രീതിയിലും ഡ്രൈവ് ചെയ്യാം.
ഓക്കെ, നമുക്ക് ഇത് ഹൈലൈൻ പിന്നെ എങ്ങനെ ഓപ്ഷൻസ് വരിക?
Highline, comfort line, trend line, അങ്ങനെ മൂന്ന് വേരിയന്റ് ആണ് വരുന്നത്.
Trend line,
ഇത് കംഫർട്ട് ലൈൻ ആണ്. comfort line plus എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കാരണം ഇതിൽ Climatronic A C, rear A C വെൻസും അങ്ങനെയുള്ള കുറേ ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
comfort line, middle ഓപ്ഷനാണ്. okay
കാരണം ടി എസ് ഐ വന്നപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചധികം ഫീച്ചേഴ്സ് ഫോക്സ് വാഗൺ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് സൺറൂഫ് ഉള്ള വെന്റോ ഉണ്ടായിരുന്നു?
ഇല്ല, സൺറൂഫ് ഉള്ള എൻ്റെ ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
വെന്റോ ഇല്ല. പോളോയും എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഇല്ല.
പോളോയിലും സൺറൂഫ് ഇല്ല, സൺറൂഫ് ഇല്ല.
ഓക്കെ,
ആ ഈവൻ നമ്മുടെ ഇവിടെ ഇറങ്ങിയ ജി ടി ഐയിൽ പോലും സൺറൂഫ് ഉണ്ടായിരുന്നില്ല, സൺറൂഫ് ഉണ്ടായിരുന്നില്ല.
സൺറൂഫ് ഉണ്ടായിരുന്നില്ല. അതെ അതെ, സൺറൂഫ് ഉണ്ടായിരുന്നില്ല. അതുപോലെ പവർ സീറ്റ് ഇല്ലായിരുന്നു.
ആ കുറെ ഫീച്ചേഴ്സ് ഒബ്വിയസ്ലി, കാരണം നമുക്കിവിടുത്തെ ടാക്സും എല്ലാം മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈസിങ്ങും എല്ലാം മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഗ്ലോബൽ മാർക്കറ്റിൽ ഇറങ്ങുന്നതിന്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫീച്ചേഴ്സ് ഇന്ത്യയിൽ വരുമ്പോൾ കുറവായിരിക്കും.
കുറെ ഫീച്ചേഴ്സ് ആബ്സെന്റ് ആയിരുന്നു. അതെ അതെ, കുറവായിരിക്കും. പക്ഷെ എന്നാൽ പോലും ഡിസ്കണ്ടിന്യൂ ആയപ്പോ ഇപ്പൊ നല്ല ഡിമാൻഡ് ഉണ്ട്.
ആ, അതെ അതെ ഫോക്സ് വാഗൺ വെഹിക്കിൾസിന് ഇപ്പോൾ ഈവൻ വെന്റോ ആണെങ്കിലും പോളോ ആണെങ്കിലും ഡിസ്കണ്ടിന്യൂവിന് ശേഷമാണ് മാർക്കറ്റ് ശരിക്കും കൂടിയിരിക്കുന്നത്.
പോളോ ആണെങ്കിൽ പോലും. അതെ അതെ.
അപ്പോൾ ഒരു പെർഫോമൻസ് എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും ഇഗ്നോർ ചെയ്യാൻ പറ്റാത്തൊരു ഓപ്ഷനാണിത്.
അപ്പൊ അടുത്ത വാഹനത്തിലേക്ക് പോകും. ഈ വീഡിയോയിൽ പരിചയപ്പെടുന്ന അവസാനത്തെ വാഹനമാണ്. നമ്മളൊരു മിഡ് റേഞ്ച് വാഹനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിച്ചത്.
അതെ
അതുപോലെ തന്നെ ഓട്ടോകാർട്ടിന്റെ പ്രത്യേകതകൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു.
അതെ
അപ്പൊ നമ്മൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു പർച്ചേസ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള സ്റ്റാൻഡേർഡ് രീതിയിൽ I D V value ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തുള്ളൊരു ഫിനാൻസുമാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ അതെ അതെ
പിന്നെ ഇപ്പോൾ സിക്സ് മന്ത് വാറണ്ടി ഉണ്ട്. അല്ല, അത് കഴിഞ്ഞാണ് നിങ്ങൾ വരുന്നത്, ഇപ്പോൾ ജനുവരി മാസം കഴിഞ്ഞാണ് വരുന്നതിൽ ഈ ഓഫറിൽ തന്നെ നിങ്ങൾക്ക് വാഹനങ്ങളെല്ലാം തന്നെ ഗ്യാരണ്ടിയിലും വാറണ്ടിയിൽ തന്നെയാണ് ഇവിടുന്ന് വരുന്നത്.
തീർച്ചയായിട്ടും
പിന്നെ വാഹനങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു തരാനുള്ള, അതായത് നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ബൈബാക്ക് ഓപ്ഷൻസ് ഉണ്ട്.
ബൈ ബാക്ക് ഓപ്ഷൻസും
അപ്പോൾ അതൊന്നും നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ അത്തരത്തിലുള്ള യൂസ്ഡ് കാർ മാർക്കറ്റ് അല്ലെ യൂസ്ഡ് കാർ ഡീലേഴ്സ് ആണ് നമ്മുടെ കേരളത്തിന് ആവശ്യം.
അതെ അതെ
അല്ലാതെ ഓഫർ പ്രൈസിൽ എവിടുന്നേലേക്ക് വണ്ടി കൊണ്ടുവന്ന് വിൽക്കുന്നത് നമുക്കൊരിക്കലും അതൊരു നല്ലൊരു പ്രാക്ടീസ് അല്ല.
അതെ അതെ
കാരണം കേരളം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു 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 ഡംപിങ് യാർഡായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
അതെ അതെ പിന്നെ ഞങ്ങൾ റീ വെഹിക്കിൾസ് ഒന്നും ചെയ്യുന്നില്ല, നമ്മൾ ഒറിജിനൽ കേരള വെഹിക്കിൾസ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
കാരണം കർണാടകയിൽ അതെ അതെ ശരിക്കും പറഞ്ഞാൽ വെളിയിൽ അവരത് ബാൻ ചെയ്ത വാഹനങ്ങളാണ് ശരിക്കും.
അതെ അതെ അതെ
അത് ഇവിടെ കൊണ്ടുവന്ന് ഓടിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊരു ഡംപിങ് യാർഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള വാഹനങ്ങൾക്ക് മാന്യമായിട്ടുള്ള റേറ്റ് കാര്യങ്ങൾ കിട്ടുക, വാങ്ങിക്കുന്ന ആൾക്കും വിൽക്കുന്ന ആൾക്കും നല്ല റേറ്റ് കിട്ടുക, അതാണ് ഒരു യൂസ്ഡ് കാർ ഡീലർ പ്രാക്ടീസ് ചെയ്യേണ്ടത്.
അതെ അതെ
അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്ന മിക്ക ഡീലേഴ്സും അത് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ ലാസ്റ്റ്, ഈ വീഡിയോയിലെ ലാസ്റ്റ് വാഹനമാണ് യാരിസ് ആണ്.
അതെ അതെ യാരിസ് ഇത് ടൂ തൗസൻഡ് നയൻറ്റീൻ മോഡൽ വെഹിക്കിളാണ്.
അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന്. Okay,
two thousand nineteen second ഓണർഷിപ്പിലുള്ള വെഹിക്കിളാണ്.
Second ഓണർഷിപ്പാണ് വരുന്നത്.
അതെ അതെ പക്ഷെ ഒരാൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നല്ല ക്വാളിറ്റിയിലാണ്.
പക്ഷെ നല്ല ഒരു ഒരു പെയിന്റിന്റെ ക്വാളിറ്റി എടുത്തു പറയേണ്ടത്.
അതെ അതെ അതെ
അതായത് റെഡ് കളറ് മങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് ക്യാമറയിൽ എത്ര വിസിബിൾ ആണെന്ന് അറിയത്തില്ല.
അതെ അതെ അതെ
പക്ഷെ ഇതിൽ നല്ല നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഹെഡ്ലൈറ്റിന്റെ ക്ലിയറൻസ് ആണെങ്കിലും നല്ല രീതിയിലുണ്ട്. ഇത് പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ പ്രൊജക്ടറാണ്, പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്സ് ആണ്.
ഇത് ഏത് വേരിയന്റ് ആണ് വരുന്നത്?
ഇത് ജി വേരിയന്റ് ആണ്.
ഓക്കെ,
ജി വേരിയന്റിൽ തന്നെ ആ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന മോഡലാണ്. ലൈക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് നമുക്ക് വരുന്നുണ്ട്.
റിക്വസ്റ്റ് ബട്ടൺ ആണ് വരുന്നത്.
അതെ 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 കീലെസ് എൻട്രി വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ അതുപോലെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. Even rear A C vent വരെ വരുന്നുണ്ട് ഇതിൻ്റെ അത്.
ആംബ്രസ്റ്റ് കാര്യങ്ങൾ സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ പിന്നെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഫീച്ചർ ഒരു ആറ് എയർ ബാഗും ഈ വെഹിക്കിളിൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
ഓ, സീറ്റിൽ എയർ ബാഗ് ഉണ്ട് അല്ലേ?
അതെ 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 കർട്ടൻ എയർ ബാഗ്സ് വരുന്നുണ്ട്.
ഓക്കെ,
ഈ സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നു വേറൊരു വണ്ടിയിലും ആ ഒരു ടൈമിൽ ഈ ഒരു സിക്സ് എയർ ബാഗ്സ് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഈവൻ ഹോണ്ട സിറ്റിയിലും ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഹോണ്ട സിറ്റിയിലൊന്നും ആ സമയത്തില്ല. ടൂ തൗസൻഡ് നയൻറ്റീൻ സമയത്തുള്ള മോഡലിൽ ആകെ രണ്ട് ഡ്യുവൽ എയർ ബാഗ്സ് മാത്രമേ വരുന്നുള്ളൂ.
ഡീഫോഗർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഡി ഫോർ ലൈൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്.
വൺ പോയിന്റ് ഫൈവ് ജി ആണ് വേരിയന്റ് വരുന്നത്.
ജി ആണ് വേരിയന്റ്.
എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു സ്പെക്ക് നമുക്ക് ഓൾമോസ്റ്റ് വെളിയിലുള്ള ഒരു സ്പെക്ക് തന്നെ വരുന്നത്.
അതെ അതെ ഇത് ശരിക്കും ഒരു ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് ആണ്.
കറക്റ്റാണ്.
പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിന് എന്തുകൊണ്ടോ ഇതിനെ അക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ്.
അത് എനിക്ക് തോന്നുന്നു നമ്മുടെ കോമ്പാക്ട് എസ് യു വി വന്നതുകൊണ്ട് എല്ലാവരും ശ്രദ്ധ അങ്ങോട്ട് പോയി.
അതെ അതെ ആ ഒരു ആ ഒരു ട്രെൻഡിലാണ്. പിന്നെ ഡീസൽ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല ഈ വെഹിക്കിളിൽ, പെട്രോൾ ഓപ്ഷൻ മാത്രമേ അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പൊ അതും ഒരു ഫാക്ടർ ആയിരുന്നു. പക്ഷെ വളരെ ആ, നല്ലൊരു വെഹിക്കിളാണ്.
ഓക്കെ
ഇപ്പൊ അധികം റണ്ണിങ് ഒന്നും ഇല്ലാത്ത, മന്ത്ലി വലിയ ഓട്ടം ഒന്നും ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ചെറിയ ഹാച്ച് ബാക്ക് വാങ്ങുന്ന പ്രൈസിൽ ഈ ഒരു വെഹിക്കിൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതിന് നമ്മൾ ഇട്ടിരിക്കുന്ന പ്രൈസിങ് ആണെങ്കിലും ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൈസാണ്.
ഇതിന്റെ പ്രൈസ് എത്ര?
Two thousand nineteen model vehicle നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് റിസർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പറയാം, എറൗണ്ട് ഒരു സിക്സ് പോയിന്റ് ഫൈവ് ലാക്സിന് താഴെ ഒരു വെഹിക്കിൾ പോലും അവൈലബിൾ അല്ല. ഈ ഒരു വെഹിക്കിളിന് നമ്മൾ ഇട്ടേക്കുന്ന ഒരു സ്പെഷ്യൽ പ്രൈസ് ആണ് six point two five lakhs ആണ് നമ്മൾ ഇതിന്റെ പ്രൈസിങ് ഇട്ടിരിക്കുന്നത്. ആ പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഇത് ഇയറും ഒരു two thousand nineteen.
Two thousand nineteen two thousand nineteen forty three thousand kilometre drive ചെയ്തിട്ടുണ്ട്. ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന വെഹിക്കിൾ. ഇപ്പോൾ ഞാൻ എടുത്തെടുത്ത് പറയാത്തത് വേറെ ഒന്നുമല്ല, എല്ലാ വെഹിക്കിൾസും ഒരേ ക്വാളിറ്റി തന്നെയാണ്. നമ്മൾ ആ ഒരു ക്വാളിറ്റി മേക്ക് ഷുവർ ചെയ്തിട്ടാണ് ഓരോ വെഹിക്കിൾസും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്.